Welcome back to my YouTube channel. ഇന്ന് നമ്മൾ പോയിരിക്കുന്നത് നമ്മുടെ ലുലു മാളിലേക്ക് കേട്ടോ, Kozhikode ലുലു മാളിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഇന്നവിടെ ഒരു ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് രണ്ടാം തീയതി മുതൽ ആറാം തീയതി വരെ ഒരു ഓഫർ സ്റ്റാർട്ട് ചെയ്ത് എല്ലാ എല്ലാ ഐറ്റംസിനും ഫിഫ്റ്റി പെർസെൻറ്റേജും ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫറൊക്കെ കേട്ടോ. പല ഐറ്റംസിനും അതിനനുസരിച്ച് ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് ബാഗ്സിൻ്റെയും കുട്ടികളുടെയും അങ്ങനെ കുറേ ഒരുപാട് സാധനം കണ്ടു. പിന്നെ ഡ്രസ്സസൊക്കെ കേട്ടോ, കുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ കേട്ടോ. അവിടെ നമ്മൾ കയറിയാൽ തന്നെ കാണാം, ഫുള്ളൊരു ഇതന്നെ അതിൻ്റെ ബാനർ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇന്ന് ഇന്നാണ് ഇതിൻ്റെ ഓഫർ സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഒന്ന് ലുലുവിൽ നിന്ന് പോയതാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് അവിടുത്തെ ഓഫറൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി പോയതായിരുന്നു. നല്ല തിരക്കുണ്ട്, എല്ലാത്തിനും ഓഫർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ നടന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇത് ബാഗിൻ്റെ സെക്ഷനാണ്. ബാഗിൻ്റെ സെക്ഷനിൽ പോയാലും അവിടെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് തന്നെയാണ്, up to fifty percentage offer ഉള്ളത് കേട്ടോ എല്ലാത്തിനും. അപ്പോൾ മോളും വൈഫും ഒക്കെ ഇങ്ങനെ നടന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ അവിടെയുള്ളതൊക്കെ എല്ലാം ഓരോ വീഡിയോസ് ഇങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ മോളിങ്ങനെ ഓരോ ബാഗൊക്കെ നോക്കുന്നുണ്ട്. നല്ല നല്ല ബാഗുകളാട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. മോൾക്കത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമുക്കത് കണ്ടു കാണാം. മോൾക്ക് ആ ബാഗ് ഇഷ്ടപ്പെടുന്ന കേട്ടോ പറയുന്നത്, അവൾക്കത് മേടിച്ച് കൊടുക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് അവളെ കൺവിൻസ് ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ബാഗിൻ്റെ collection ഉണ്ട്. പിന്നെ മോൾക്കൊരു മാല മേടിക്കണം എന്ന് പറഞ്ഞു വൈഫ്. പിന്നെ അതുപോലെ തന്നെ മോൾക്കൊരു തലയിൽ വയ്ക്കുന്ന ബാൻഡ് ഒന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ നോക്കാനായിട്ട് പോവായിരുന്നു. പക്ഷെ അവിടെ പോയപ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ടൊന്നും കണ്ടില്ല. അവൾക്ക് ഒരുപാട് എടുത്ത് നോക്കി, പക്ഷേ അവൾക്ക് അതിൽ ഇഷ്ടപ്പെട്ടതൊന്നുമില്ല. അവൾ പിന്നെ ക്രൗൺ എടുത്ത് വെച്ചു. പക്ഷേ ക്രൗണും അതൊരു ചെറിയ ഡാമേജ് ഐറ്റം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് എടുത്തില്ല. വേറെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. പക്ഷേ ആ ഒരു ഇത് മാത്രം ഒന്ന് ചെറിയൊരു ഇതുണ്ട്. കാരണം എല്ലാവരും ട്രയൽ നോക്കി നോക്കിയിട്ടാവുന്നത് അത് ചെറിയൊരു ഡാമേജ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും എല്ലാത്തിൻ്റെ എല്ലാവരുടെയും സെക്ഷനിലേക്കാണ് പോയത്. അതൊക്കെ ജീൻ എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ കേട്ടോ. ടീഷർട്ടും ഷർട്ട്സും എല്ലാതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കി നടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പിന്നെ ഷൂവിൻ്റെ സെക്ഷനിലേക്കാട്ടോ. ഇവിടെ കണ്ടിട്ട് എല്ലാതും two double nine, three double nine, fifty percentage, fifteen percentage അങ്ങനെ എല്ലാം എല്ലാം അങ്ങനെ ഉണ്ട് കേട്ടോ. എന്താ ഷൂസൊക്കെ ഉണ്ട്, ഒക്കെ ബ്രാൻഡഡ് സാധനമാണ്. എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജാണ് ഓഫർ ഇട്ടിരിക്കുന്നവർ. അപ്പോൾ നമുക്ക് നോക്കാം.
ഒരുപാട് ചെരുപ്പുകളുടെയൊക്കെ ഒരുപാട് collection ഉണ്ട്. ഷൂവിൻ്റെ ആയാലും ചെരുപ്പുകളുടെയൊക്കെ ഒരുപാട് collection ഉണ്ട്. മോളെ കണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഷൂ ചെരുപ്പൊക്കെ എടുത്ത് നോക്കുമായിരുന്നു. പക്ഷേ അത് അവൾക്ക് പാകമില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ട എടുത്തൊക്കെ നോക്കുന്നതൊക്കെ ഒന്നെങ്കിൽ അവൾക്ക് ചെറുതായിരിക്കും, അവൾക്ക് വലുതായിരിക്കും. ഞങ്ങളിങ്ങനെ നോക്കി നടക്കുകയായിരുന്നു. കുറേ അവിടെ നോക്കി ഞങ്ങൾ അവൾക്ക് പറ്റിയ എല്ലാ ചെരുപ്പുണ്ടോ നോക്കി, പക്ഷെ ഒന്നും റെഡിയായില്ല. പിന്നെ ഞങ്ങൾ സ്പോർട്സും സെക്ഷനിലേക്കാണ് പോയത്. സ്പോർട്സിൻ്റെ അവിടെയൊക്കെ നോക്കി നടക്കുകയായിരുന്നു. സ്പോർട്സ് ഇതും ഫുട്ബോളും ബാറ്റും അങ്ങനെയുള്ള ഒരുപാട് collection ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഷർട്ട് പിന്നെ ട്രാവൽ സെക്ഷനിലേക്ക് പോയി. മോളും സൂട്ട് കേസൊക്കെ നോക്കി നടക്കുകയായിരുന്നു. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ജീനായാലും പാൻറ്റായാലും ടീഷർട്ടായാലും എല്ലാം ഉണ്ട്. എല്ലാത്തിനും ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ആറാം തീയതി വരെ ഇതിൻ്റെ ഓഫർ ഇട്ടിരിക്കുന്നവർ. രണ്ടാം തീയതി മുതൽ ആറാം തീയതി വരെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഓഫറിൽ വാങ്ങിക്കണം എന്നുള്ളവർക്ക് ഈ ദിവസങ്ങളിൽ പോയി നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവരുടെ ആപ്പുണ്ട് കേട്ടോ, ലുലുവിൻ്റെ ആപ്പുണ്ട്. ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വേറൊരു ഡിസ്കൗണ്ട് വരും, ട്വൻറ്റി പെർസെൻറ്റ് എന്തോ ഓഫറുണ്ട്. പിന്നെ ഇത് ഇലക്ട്രോണിക് സെക്ഷനിലാണ് കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുള്ളതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്ന് നല്ല ഒരുപാട് തിരക്കുണ്ട് അവിടെ. എല്ലാവരും എല്ലാ ഐറ്റംസും നോക്കി ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം വീഡിയോസ് ഇങ്ങനെ കവർ ചെയ്തുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വൈഫോട് ഇങ്ങനെ dress നോക്കും, മക്കൾക്കുള്ള ഡ്രസ്സൊക്കെ നോക്കുക കേട്ടോ. ഒരുപാട് കളക്ഷൻസും ഉണ്ട്. പിന്നെ നമ്മൾ പോയത് ടോയ്സ് സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ ജീപ്പും കാര്യം ജീപ്പൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ മോൾക്കൊരു ജീപ്പ് വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ നോക്കാനായിട്ട് നോക്കുമായിരുന്നു കേട്ടോ. ജീപ്പും സ്കൂട്ടറൊക്കെ ഉണ്ട്, നോക്കുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.